alsabith എന്ന പേരിനേക്കാളും ഒരുപക്ഷെ മലയാളികൾക്ക് പരിചയം കേശു എന്ന പേരാകും. എട്ടു വയസ്സിൽ ഉപ്പുമുളകിലേക്ക് എത്തിയ കേശു ഇന്ന് പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. ഏവർക്കും പ്രിയങ്കരനായ കേശുവിനെ അത്രയും ഇഷ്ടമാണ് മലയാളികൾക്ക്. പഠനത്തിലും അഭിനയത്തിലും ഒരുപോലെ മിടുക്കനായ കേശു ഇന്ന് അഭിമാനമാണ് അമ്മയ്ക്കും. സിംഗിൾ മദറായി മകനെ അവൻ ആഗ്രഹിച്ച രീതിയിൽ എത്തിക്കുന്നതിൽ അൽസാബിത്തിന്റെ അമ്മ വഹിച്ച പങ്ക് ചെറുതല്ല. മകന്റെ കൂടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോകേണ്ടതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ജോലി വരെ രാജിവെച്ച ആളാണ് കേശുവിന്റെ അമ്മ. ബീനയുടെ ത്യാഗത്തിന്റെ ഫലം കൂടിയാണ് കേശുവിന്റെ ഇന്നത്തെ വിജയം. ഈ ന്യൂ ഇയറിന് ലക്ഷങ്ങൾ വിലയുള്ള വണ്ടിയാണ് കേശു സ്വന്തമാക്കിയത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ തുടങ്ങിയതാണ് കേശു അധ്വാനിക്കാൻ. ഇന്ന് തിരക്കുള്ള താരമായി കേശു മാറി. സ്വന്തം അധ്വാനത്തിലൂടെ തന്റെ പ്രതിസന്ധി ഘട്ടങ്ങളെ അതിജീവിച്ചെത്തിയ അൽസാബിത്തിന്റെ കുട്ടിക്കാലം ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതായിരുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ കുടുംബത്തിന്റെ ഉത്തരവാദിത്വം സ്വന്തം ചുമലിലേക്ക് എടുക്കുകയായിരുന്നു കേശു. ഈ ഒരു കാറ് വാങ്ങിയ ന്യൂസ് ഞാൻ വീഡിയോ ആയി ചെയ്യുന്നത് ഇതിനു മുൻപ് കേശുവിന് ഒരുപാട് ആളുകൾ പൊങ്കാലയിട്ടിരുന്നു. തന്ത വൈബ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കേശുവിനെ കളിയാക്കിയിരുന്നു. ഈ കളിയാക്കിയവരൊക്കെ കേശുവിന്റെ അധ്വാനത്തിന്റെ കഥ അറിയാത്തവരായിരിക്കും. എന്തായാലും എത്ര ബുദ്ധിമുട്ടുകൾ നിറഞ്ഞാലും കേശുവിന്റെ അമ്മ അവനെ പഠിപ്പിക്കുകയും നല്ല രീതിയിൽ അവനെ വളർത്തുകയും ചെയ്തു. കേശുവിന്റെ ഈ ഉയർച്ചയും ഈ വിജയമൊക്കെ അവന്റെ അമ്മയ്ക്കും അഭിമാനമാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.